എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ ചെട്ടുകുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ മുരളിച്ചേട്ടൻ്റെ ആട് വളർത്തൽ കാഴ്ചകൾ കാണാനായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കൊറോണയ്ക്ക് ശേഷം ഒരുപാട് ആട് വളർത്തുന്ന ഫാമുകൾ നമ്മുടെ കേരളത്തിൽ ഇല്ലാതായിട്ടുണ്ട്. എന്നാലും ആടുകളോടുള്ള ഇഷ്ടം കാരണം ആടുകളെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ധാരാളം കർഷകർ നമ്മുടെ കേരളത്തിൽ ഇന്നുമുണ്ട്. അവരുടെയൊക്കെ കാഴ്ചകൾ ഇനി നിങ്ങൾക്ക് തുടർച്ചയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ രണ്ട് മലബാറി ആടുകളിൽ നിന്നും തുടങ്ങിയതാണ്. ഇന്ന് കുറേയധികം ആടുകൾ ഇവിടെ ഉണ്ട്. കുറേയധികം ആടുകളെ ഇവിടുന്ന് മുരളിച്ചേട്ടൻ വിറ്റ് കഴിഞ്ഞു. അപ്പം നല്ലൊരു മാതൃകാ കർഷകനെയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്. മഴ കഴിഞ്ഞിപ്പോൾ ഇറക്കിയതാണെന്ന് തോന്നില്ലേ?
ആ ഉള്ളു.
വെള്ളമൊക്കെ പറ്റി അങ്ങോട്ട് വന്നേ ഉള്ളു. നല്ല മഴയായിരുന്നില്ലേ?
നല്ല മഴയാ.
ഇവിടെ കൊണ്ട് കെട്ടി എല്ലാവരും ഇവിടെ മേഞ്ഞോളൂ.
ആ, ഇവിടെയൊക്കെ കൊണ്ട് കിട്ടും. നമസ്കാരം, എൻ്റെ പേര് മുരളി. ഞാൻ ആലപ്പുഴ ജില്ലയിൽ ചെട്ടുളങ്ങരയാണ് താമസിക്കുന്നത്. ഞാൻ രണ്ട് വർഷമായിട്ട് ആടിനെ വളർത്തി കൊണ്ടുവരുന്നു.
രണ്ട് വർഷം എന്ന് പറയുമ്പോൾ നമ്മുടെ കൊറോണ കഴിഞ്ഞുള്ളൊരു സ്റ്റേജിലായിരുന്നു അല്ലേ?
ആ, കൊറോണ കഴിഞ്ഞുള്ള.
അപ്പോൾ ആദ്യം എത്ര ആടുകളെ വെച്ചിട്ടാണ് ചേട്ടൻ വളർത്തി തുടങ്ങിയത്?
ആദ്യം ഞാൻ രണ്ടാടിലാണ് തുടങ്ങിയത്. മലബാറി ആടിലാണ് ആദ്യം തുടങ്ങുന്നത്, വളർത്തി തുടങ്ങുന്നത്.
ആദ്യം വളർത്തി തുടങ്ങുന്നത്. ഇപ്പം ബീറ്റല്, മലബാറി, ക്രോസ് ബ്രീഡും ഒക്കെ ആയിട്ടുണ്ട് അല്ലേ?
ഇപ്പോൾ ബീറ്റിൽ മലബാറി ആ ഉണ്ട്.
അപ്പോൾ ആദ്യം തന്നെ ചോദിക്കട്ടെ, ആട് വളർത്തൽ ലാഭകരമാണോ?
ആ, കുഴപ്പമില്ലാതെ പോകാം.
പോവാ.
ആ,
അപ്പോൾ ചേട്ടൻ ഏതൊക്കെ രീതിയിലാണ് ആട് വളർത്തൽ ലാഭകരമാക്കി മാറ്റുന്നത്?
ഞാൻ കുട്ടികളെ ഇവിടെ വിൽപ്പനയുണ്ട്.
ആ
പിന്നെ അതുകൂടാതെ പാല് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ആ പാല് കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട്. ആ ആ ഉണ്ട്.
ആവശ്യക്കാർ മേടിക്കുന്നുണ്ടോ ആട്ടുംപാൽ? എന്ത് വിലയ്ക്കാണ് ആട്ടുംപാൽ കൊടുക്കുന്നത്?
ആട്ടുംപാൽ നൂറ്റമ്പത് രൂപ ആ ലിറ്റർ.
നൂറ്റമ്പത് രൂപ ലിറ്ററിന്. അപ്പോൾ ഇവിടെ ഈ പറമ്പുള്ളതുകൊണ്ട് ഇങ്ങനെ അഴിച്ചങ്ങ് വിട്ടേക്കില്ലേ?
ആ, അഴിച്ചു വിട്ടേക്കുക.
അപ്പോൾ ഇവിടെ നിന്നോളൂ. ഭയങ്കര എല്ലാം ഇങ്ങനെ അങ്ങ് അഴിച്ചു വിട്ടേക്കുക. മുട്ടനാടുകളും ഉണ്ടല്ലേ?
ആ ഉണ്ട്.
എന്തോ പാല് കിട്ടുന്നുണ്ട് ഈ ബീറ്റലിനൊക്കെ?
ആ ആ രണ്ട് രണ്ട് നേരം കൂടെ രണ്ട് നേരം കൂടെ ഒരു ലിറ്റർ പാൽ.
ഒരു നേരമാണോ അതോ രണ്ട് നേരം കൂടെ ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്?
ആ,
ഈ ആട് വളർത്തൽ രീതി ചേട്ടൻ എങ്ങനെയൊക്കെയാണ് ലാഭകരമാക്കി മാറ്റുന്നത്? ഇതിൻ്റെ പരിപാലന രീതിയൊക്കെ എങ്ങനെയാണ്?
രാവിലെ ഗോതമ്പ് തവിട് പരുത്തി പിണ്ണാക്കുമാണ് കൊടുക്കുന്നത് തീറ്റി.
ആ
അതിന് ശേഷം തൂപ്പ്, പ്ലാവിൻ്റെ തൂപ്പ് കിട്ടുവാണെങ്കിൽ അത് കൊടുക്കും.
ആ ആ ആ നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കൂടുതൽ ഈ പ്ലാവും തൂപ്പാണ് ആട് കർഷകരെ ആശ്രയിക്കുന്നത്.
ആ, പ്ലാൻ തൂപ്പ്. ആ, അല്ലാതെ പുല്ല്, പുല്ലുള്ള മഴയില്ലാത്ത സമയത്ത് പുല്ല് കൊടുക്കും.
ആ ഇപ്പം എനിക്ക് തോന്നുന്നു മഴ കഴിഞ്ഞ് ഇന്ന് ഇറക്കിയതേ ഉള്ളെന്ന് തോന്നുന്നു വെളിയിലല്ലേ?
ആ, എന്നെ ഇറക്കിയതേ ഉള്ളൂ.
അതിൻ്റെ ഒരു ഉത്സാഹമുണ്ട് ആടുകൾക്ക്.
ആ,
ഈ പോച്ചയൊക്കെ തിന്നോളൂ ഇല്ലേ?
തിന്നോളൂ. ആ, എല്ലാം തിന്നോളും, പോച്ചയെല്ലാം തിന്നോളും.
കറുകപ്പുല്ലുമൊക്കെ കഴിച്ചോളൂ.
കൂട് ഞാൻ സ്വന്തമായിട്ട് പണിഞ്ഞാണ്. ഇവിടെ വെള്ളം നിൽക്കുന്നതുകൊണ്ട് ഞാൻ അഞ്ചടി പൊക്കത്തിലാണ് കൂട് പണിഞ്ഞിരിക്കുന്നത്.
ആ ഇവിടെ വെള്ളം നിൽക്കുന്ന ഏരിയ അല്ലേ?
ആ, അഞ്ചടി പൊക്കത്തിലാണ് കൂട് പണിഞ്ഞിരിക്കുന്നത്. കൊറോണ സമയത്ത് മറ്റ് ജോലിയൊന്നും ഇല്ലാത്തപ്പം അതുകൊണ്ട് തുടങ്ങിയതാണ്, രണ്ടാടിനെ വെച്ച് തുടങ്ങിയതാണ്.
ആന്ന്.
ഇപ്പം ഏതാണ്ട് പത്ത് ഇരുപത് ആടോളം ഞാൻ വിറ്റ്.
അപ്പോൾ ഈ ബീറ്റൽ ആളുകൾ എങ്ങനെയുണ്ട്? നല്ല ആടുകളാണോ?
വീട്ടിലാടുകൾ നല്ല ആടുകളാണ്. വീട്ടാടിന് ഡിമാൻഡുള്ള ആടാണ്, ഡിമാൻഡുള്ള ആടാണ്.
ഡിമാൻഡുള്ള ആടാണ്.
ഒന്നിൽ കൂടുതൽ കുട്ടികളൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്. ആ പിന്നെ ഇവർക്ക് അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും വരാതിരിക്കാൻ വേണ്ടിയുള്ള പ്രത്യേകം നമ്മൾ മഴ സമയത്ത് പുകയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ആ അതെങ്ങനെയാ പുകയിട്ട് കൊടുക്കുന്നത്?
അങ്ങനെയെല്ലാം പരിപാലിച്ച് പോകുന്നുണ്ട്.
മഴ സമയത്ത് മാത്രമേ ഉള്ളൂ പുകയിട്ട് കൊടുക്കുന്നത്?
മഴ സമയത്ത് ഈ കൊതുവിൻ്റെ വെള്ളം കെട്ടി നിൽക്കുന്നുടനെ കൊതു കാരണം പുകയിട്ട് കൊടുക്കും.
ആ ഹാ ഹാ
പിന്നെ അതുപോലെ തന്നെ ടോണിക്ക് വിറ്റാമിനുകളെല്ലാം കൊടുക്കും. അതുകൊണ്ട് ആടിന് കുഴപ്പങ്ങളൊന്നുമില്ല. എല്ലാ ആൾക്കാർക്കും ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. ആർക്കും അതിന് സമയം കണ്ടെത്തുന്നില്ല.
ആ ഇപ്പോൾ ആ ഇപ്പോൾ പൊതുവെ ആടുവളർത്തൽ കുറഞ്ഞൊരു സാഹചര്യമാണ്.
കുറ ആ ആ വീട് ആ
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു വീഡിയോ എടുക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പം ഇവരെനിക്ക് തോന്നുന്നു നല്ല ഉത്സാഹമല്ലേ ഈ മഴ മാറിയോട്ട് നിന്നപ്പോഴത്തേക്കില്ലേ?
അങ്ങനെ ആ ഇപ്പം ഈ മഴയായപ്പോഴത്തേക്ക് മഴ മാറി എന്ന് അഴിച്ചു വിട്ടപ്പോഴത്തേക്ക്
അപ്പം ആട് വളർത്തൽ ലാഭകരം തന്നെയാണ്.
ആട് വളർത്തൽ എപ്പോഴും തുടങ്ങി ആട് വളർത്തൽ ലാഭകരം തന്നെയാണ്.
രണ്ടാടുകളിൽ നിന്നും തുടങ്ങി ഇപ്പം കുറേ adukal വിറ്റ്.
വിറ്റ് വിറ്റ്
അപ്പം പിന്നെ നമ്മുടെ കൂട്ടിൽ ഒരു നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ നിർത്താനും പറ്റത്തില്ലല്ലോ.
നിർത്താൻ പറ്റത്തില്ല നമുക്ക്.
അപ്പം എണ്ണത്തിൽ കൂടുന്നതനുസരിച്ച് വിറ്റുകൊണ്ടിരിക്കും അല്ലേ?
ആ മറ്റേ നമുക്ക് പഞ്ചായത്തിൽ നിന്നൊന്നും മറ്റ് യാതൊരു ആനുകൂല്യങ്ങളും ഒന്നും കിട്ടുന്നില്ല.
ഇല്ല.
പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ആണ് കൂട് പണിഞ്ഞതും ഇവരെ നിർത്തിപ്പോകുന്നു.
ആ
വലിയ കുഴപ്പമില്ലാതെ നടത്തിക്കൊണ്ട് പോകുന്നു. നഷ്ടം ആട് വളർത്തൽ നഷ്ടം വരുന്നെന്ന് പറയാൻ പറ്റത്തില്ല.
നഷ്ടമല്ലല്ലോ aduvalarthal, ഒരിക്കലും നഷ്ടമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. ആവശ്യക്കാരുണ്ടല്ലോ ഇല്ലയോ വാങ്ങാനായിട്ട്?
ഉണ്ട് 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 ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട് നമുക്ക്.
അപ്പോൾ അതെങ്ങനെയാണ് ചേട്ടൻ വാങ്ങുന്നത്? ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നത്.
ആ അതെ,
അപ്പോൾ അല്ലാതെ വിൽക്കാനായിട്ട് എന്തെല്ലാം മാർഗ്ഗങ്ങളാണ് ചേട്ടൻ അവലംബിക്കുന്നത്?
വിൽക്കാൻ നമ്മൾ മൊബൈലിനകത്തൂടെ പോസ്റ്റ് ചെയ്യും.
ആ ഗ്രൂപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അതിനകത്തിലൊക്കെ ഇടുമ്പോൾ ആൾക്കാർ വരും ഇല്ലേ?
ആ ആ ആടിൻ്റെ ആട് വളർത്തൽ ഗ്രൂപ്പുണ്ട്, അതിനകത്ത് പോസ്റ്റ് ചെയ്യും. പിന്നെ അല്ലാതെ പല ആൾക്കാരും ഇവിടെ തിരക്കി വരും.
ആ ഹാ ഹാ തിരക്കി വരും.
ആ മാർക്കറ്റിനൊരു ബുദ്ധിമുട്ടുമില്ല ആടിന്.
നമുക്ക് മാർക്കറ്റിനൊരു ബുദ്ധിമുട്ടില്ല.
ഈ മഴക്കാലം ആകുമ്പോൾ അവരുടെ തീറ്റയ്ക്കാണ് ബുദ്ധിമുട്ട് വരും.
ആ ബുദ്ധിമുട്ടില്ലേ? ഇല ഇലയാഹാരത്തിന് ബുദ്ധിമുട്ടുണ്ട്.
ഇല
ഇതുകൂട്ട് അഴിച്ചൊന്നും വിടാനായിട്ട് പറ്റില്ല,
അഴിച്ചു വിടാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ ചെറിയ ബുദ്ധിമുട്ട് വരും.
ചെറിയ ബുദ്ധിമുട്ടുണ്ട്. എനിക്കൊന്ന് വീട്ടമ്മമാർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു തൊഴിലാണ് അല്ലേ?
ചെയ്യാ ആ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന തൊഴിലാണ്.
ആട് വളർത്തൽ പാവപ്പെട്ടവൻ്റെ എ ടി എം ആണെന്നാണ് പറയുന്നത്.
ആ ആ ആ അതെ അതെ.
നമുക്കൊരാവശ്യം വരുമ്പോൾ അതിനെ പിടിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
ഞാനിപ്പോൾ തന്നെ എൻ്റെ മോളുടെ നിശ്ചയ ആവശ്യത്തിന് വേണ്ടി രണ്ട് മൂന്ന് ആടുണ്ടായിരുന്നു.
ആ ആ
അതിനെ കൊടുത്ത് കൊടുത്ത്
കൊടുത്ത് ഇപ്പം എന്തായാലും കൊടുക്കാനായിട്ടുണ്ടോ ഇപ്പം നിലവിൽ?
ഇപ്പോൾ കൊടുക്കാനായിട്ടില്ല. ഇനിയിപ്പോൾ കല്യാണം ആ കല്യാണ സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് കൊടുക്കാം.
ഇല്ല. ഇതെല്ലാം നമ്മുടെ പേരൻസ് സ്റ്റോക്കാ കുറച്ച് കൊടുക്കാനാ അല്ലേ? അപ്പോൾ കുട്ടികളൊക്കെ കുറേ ആകും.
ആവും.
അപ്പോൾ നമുക്കൊരു ആവശ്യം വരുമ്പോൾ നമ്മുടെ കയ്യിൽ എപ്പോഴും പൈസ വരുന്നൊരു കൃഷിയാണ് ആട് വളർത്തൽ.
ആ എപ്പോഴും പൈസ കിട്ടും.
ചിലവ് ചുരുങ്ങിയ കൂടും മതി അല്ലേ?
കൂട്. ആ എല്ലാവരും വലിയ ഹൈടെക് കൂട് പണിഞ്ഞിട്ട് ആടിനെ മേടിച്ച് നിർത്തും. ലാസ്റ്റ് വരുമ്പോൾ അങ്ങനെ വരുന്ന ഉടനെ അത് നഷ്ടത്തിലേട്ട് ചിലവ് ചിലവ് ചുരുങ്ങി കൂടെപ്പോഴും ചിലവ് ചുരുങ്ങിയ രീതിയിൽ കൂടുകളായിരിക്കണം.
ആ അതെ അതെ. ആ ചിലവ് ചുരുങ്ങിയ എപ്പോഴും വളർത്താവുള്ളൂ ആട് വളർത്തൽ. കൂടുകളായിരിക്കണം. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടോ ഈ ആടിനെ വളർത്താനായിട്ട്?
മറ്റ് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഈ മഴ സമയത്ത് ഇച്ചിരി തീറ്റ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടല്ലേ?
ആ മഴ സമയത്ത് ആ പിന്നെ എപ്പോഴും അവരെ നോക്കാൻ ശ്രദ്ധിക്കണം. അല്ലാതെ നമ്മൾ കൊണ്ടുവന്ന് ആടിനെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടേച്ച് പോയി കഴിഞ്ഞാൽ
ആ അതെ അതെ അതെ. അസുഖങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം അല്ലേ?
ശ്രദ്ധിക്കണം. ആ മഴക്കാലമാകുമ്പോൾ പ്രത്യേകിച്ച് ഈ വയറ്റിളക്കം പോലുള്ള അസുഖങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ മരുന്ന് കൊടുക്കണം.
ആ കൊടുക്കണം.
ആണ് നമ്മുടെ കന്നിയാട്, ആദ്യത്തെ ആ മലബാറി.
കന്യാട് മലബാറി അല്ലേ
എവിടെയിലാണ് നമ്മൾ തുടങ്ങിയത്.
തുടങ്ങിയത്? ഇവളിപ്പോൾ എത്ര പ്രസവിച്ചു ചേട്ടാ ഇവിടെ വന്നിട്ട്?
ഇവളിപ്പോൾ രണ്ട് മൂന്ന് പ്രസവം ആയി.
മൂന്ന് പ്രസവമായി.
ആ
പാലുണ്ടല്ലേ?
പാലുണ്ട്.
എത്ര ലിറ്റർ പാല് കിട്ടും മലബാറിക്ക്?
ഇപ്പോൾ ഒരു ലിറ്റർ പാല് കിട്ടും.
ഒരു ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
ആ ആ ഉണ്ട്.
കുട്ടിയും കുടിക്കുന്നുണ്ടോ? കുട്ടിയും കുടിച്ചതിന് ശേഷം ഒരു ലിറ്റർ കിട്ടുന്നുണ്ട്.
ആ ഒരു ലിറ്റർ പാല്.
അപ്പോൾ മലബാറിയെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
മലബാറി മറ്റുള്ള ആടിനേക്കായി കൂടുതൽ രോഗപ്രതിരോധ ശേഷിയുണ്ട് ഉണ്ട്.
ഉണ്ട്.
അതുപോലെ അസുഖങ്ങളൊന്നും വലിയ ഇതായിട്ട് വരത്തില്ല.
പിന്നെ എണ്ണത്തിൽ കൂടുതൽ കുട്ടികളെ കിട്ടുന്നുണ്ട് അല്ലേ?
ആ കുട്ടികളെ കുട്ടികൾ എണ്ണത്തിൽ കൂടുതൽ കിട്ടും.
കിട്ടുന്നുണ്ട്. എന്തും കഴിക്കുമെന്ന് തോന്നുന്നു അല്ലേ?
എന്തും കഴിക്കും. ആ
ഇവളാണ് ഇവിടുത്തെ തുടക്കം.
തുടക്കം. നമുക്ക് ആളുകളെ അഴിച്ചു വിട്ട് തീറ്റാൻ സൗകര്യം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. മറ്റേ മഴക്കാലം ആകുമ്പം ആയിട്ടാണ് ഇന്ന് അഴിച്ചു വിടാതെ രണ്ട് ദിവസമായി അഴിച്ചു വിട്ടിട്ട്.
നല്ല മഴയല്ലായിരുന്നു?
നല്ല മഴയല്ലായിരുന്നു, അതുകൊണ്ട് അഴിച്ചു വിടാൻ പറ്റിയില്ല. അഴിച്ചു വിട്ട് വളർത്താൻ നല്ല സൗകര്യം ഉണ്ടെങ്കിൽ ഒരു ഏറ്റവും ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് ആട് വളർത്തൽ.
ആ അതെ അതെ. അപ്പം തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റും അല്ലേ?
തീറ്റ ചിലവ് കുറയ്ക്കാൻ പറ്റും.
അല്ലാതെ നമ്മൾ കൂട്ടി തന്നെ ഇട്ടിട്ട് കളക്ട് ചെയ്തുകൊണ്ട് കൊടുക്കുമ്പോൾ.
കൂട്ടി തന്നെ ഇട്ടുമ്പം അവർക്ക് അവരുടെ കൈക്കും കാലിനും ഒക്കെ ഒരു ആരോഗ്യവും ഒരു ഉഷാറും വരണമെങ്കിൽ നമ്മൾ അഴിച്ചു വിട്ട്
ആ അതെ അതെ അതെ.
ഒരാൾ വന്നാൽ മതി, എല്ലാം പുറകിന് പുറകിന് വരും. അത് എവിടെ കിട്ടിയിട്ടേക്കും.
ചേട്ടാ, പ്രധാനമായിട്ടൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ആട് വളർത്തലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ്?
ആദ്യം ചിലവ് കുറഞ്ഞ കൂട് നിർമ്മാണമായിരിക്കണം. അതുപോലെ തന്നെ മലബാറി ആടുകൾ നാടൻ ആടുകളെ വെച്ച് തുടക്കക്കാർ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ, തുടക്കത്തിൽ നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ആടുകൾ അല്ലേ?
തുടക്കത്തിൽ തുടക്കത്തിൽ ബ്രീഡ് ആടിലോട്ട് ബ്രീഡ് തുടക്കത്തിൽ ബ്രീഡ് ആടിലോട്ട് പോകാതെ മലബാറിയോ നാടൻ ആടുകളെ വെച്ച് ചെയ്ത് അതിൻ്റെ പരിപാലനം പഠിച്ചതിന് ശേഷം മറ്റ് ബ്രീഡിലോട്ട് പോകുന്നതായിരിക്കും ഉത്തമം.
ആ ചേട്ടൻ ഇപ്പം മറ്റ് ജോലികൾക്കൊപ്പമാണോ ഇത് ചെയ്യുന്നത്? അല്ലാതെ ഇവർ ഇവരെ ഇപ്പം ഫുൾ സമയം ഇവരോടൊപ്പമാണോ?
ആ ഇപ്പം ഫുൾ സമയം ഇവരോടൊപ്പം ഇല്ല.
മറ്റ് ജോലികൾക്ക് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഫുൾ സമയം ഇവരുടെ കൂടെ തന്നെ പരിപാലനമൊക്കെ അല്ലേ?
ആന്നാന്ന് അതെ.
ഈ മറ്റ് ബ്രീഡുകളെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? നമ്മുടെ മലബാറി നാടനെ ഒഴികെ മറ്റ് ബ്രീഡുകളെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ്?
ബ്രീഡാടെന്ന് പറഞ്ഞാൽ നമ്മുടെ ബീറ്റിലാട് ഹൈദരാബാദിയൊക്കെ നല്ല രീതിയിൽ വളർത്താൻ പറ്റിയ ബ്രീഡാണ്. എപ്പോഴും മാർക്കറ്റ് കൂടുതലുണ്ട്. നാടൻ ആടിനേക്കായി മാർക്കറ്റ് കൂടുതലുള്ള ബ്രീഡാണ് ബീറ്റിലാട്.
ആ ആ ആ അപ്പോൾ ഇവരെക്കാട്ടി വില കിട്ടുന്നുണ്ടല്ലേ?
ഇവരൊക്കെ ഇവരെ കൈ വില കിട്ടുന്നുണ്ട് കുട്ടിക്ക്.
ചേട്ടാ, ആട് വളർത്താൻ തയ്യാറാകുമ്പോൾ ആദ്യമായി ഒരു ആട് വളർത്താനായിട്ട് തയ്യാറാകുന്ന ഒരു വ്യക്തി ഒരാടിനെ മേടിക്കാനായിട്ട് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ആട് കുട്ടികൾ നല്ലവണ്ണം പാല് കുടിച്ച് വളർന്ന കുട്ടികളാണോ എന്ന് ശ്രദ്ധിക്കണം. അവരുടെ തള്ളയെ കാണാൻ പറ്റുമെങ്കിൽ അവരുടെ തള്ളയെ കണ്ട് മേടിക്കുക. അതുപോലെ തന്നെ കുളമ്പിനും മറ്റ് അസുഖങ്ങളൊന്നും ഉണ്ടോ ഇല്ലയോ എന്ന് ശ്രദ്ധിച്ചതിന് ശേഷമേ മേടിക്കാവൂ. അവരുടെ കണ്ണ് നല്ല തിളക്കം ഉണ്ടായിരിക്കണം, കാൽപ്പക്കം ഉണ്ടായിരിക്കണം, ഉടൽ നീട്ടം വേണം. കുട്ടികളെ മേടിക്കുന്നുണ്ടെങ്കിൽ നാലോ അഞ്ചോ മാസം ആയ കുട്ടികളെ മേടിക്കുക. ചെറിയ തീരെ ചെറിയ കുട്ടികളെ മേടിക്കാൻ നിൽക്കരുത്. അസുഖങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത പാല് കുടിച്ച് വളർന്ന ഒരു മൂന്നോ നാല് മാസം കഴിഞ്ഞ കുട്ടികളെ തിരഞ്ഞെടുക്കാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
ആ കുട്ടികളെ ആണെങ്കിൽ അതാണ് നല്ലത് അല്ലേ?
അതാണ് ആ അതാണ് നല്ലത്. അവർ നമ്മൾ ആദ്യമേ അവർ മേടിക്കാൻ ചെല്ലുമ്പോൾ അവരെന്ത് തീറ്റയാണ് കൊടുത്തിരുന്നതെന്ന് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവർ കൊടുക്കുന്ന തീറ്റ തന്നെ നമ്മൾ കൊണ്ട് മേടിച്ചതിന് ശേഷം കൊടുത്ത് ശീലിച്ചേച്ചേ നമ്മുടെ തീറ്റി വ്യത്യാസപ്പെടുത്താൻ പാടുള്ളൂ.
ആ ആ ആ
അല്ലാതെ നമ്മൾ കൊണ്ടുവരുമ്പോഴേ മറ്റു തീറ്റകൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വയറ്റിന് ദഹനക്കേടുണ്ടാകും.
ദഹനക്കേടുണ്ടാവും. അപ്പോൾ ആഹാര രീതി ഒന്ന് ശ്രദ്ധിക്കണം.
ആഹാര രീതി ശ്രദ്ധിക്കണം.
വേറെ മറ്റെന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്?
അതുപോലെ തന്നെ ചീനിയില അങ്ങനെ കട്ടുള്ള ഇലവർഗ്ഗങ്ങളൊന്നും തിന്നാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ആ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇതേപോലുള്ള മനസ്സിന് നന്മ നിറഞ്ഞ ചെറിയ ചെറിയ കർഷകരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിവരങ്ങൾ നിങ്ങൾക്കറിയാമെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതേപോലുള്ള നന്മ നിറഞ്ഞ കർഷകരുടെ വീഡിയോയുമായി വീണ്ടും നമ്മൾ എത്തുന്നതാണ്. ആടുവളർത്തലിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. നമ്മളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യാതെ പോകരുത്. നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം ലഭിക്കുന്നത് നിങ്ങളുടെ ലൈക്ക് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മനസ്സ് കാണിക്കണം. അടുത്ത വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.